ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പഴം വെച്ച് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ, എന്നാൽ ഓയിലൊന്നും ഉപയോഗിക്കാതെ നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു നല്ലൊരു പലഹാരമാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകും മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ഇഷ്ടപ്പെട്ട ലൈക്കും കൂടി ചെയ്യണേ. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ ഒരു രണ്ട് പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിൽ അടിക്കാൻ വേണ്ടിയിട്ട് പാകത്തിനായിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ഇതാ ഞാനിപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. അതിനുശേഷം ഇതുപോലൊരു പാൻ അടുപ്പത്ത് വെക്കാം. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടറിന് പകരം നെയ്യ് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി ബട്ടർ നല്ലതുപോലെ ഒന്ന് മെൽട്ടായി വന്നതിന് ശേഷം ഇതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. തേങ്ങ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ ഏലക്കാ പൊടി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു മൂന്ന് മിനിറ്റ് ഇതുപോലെ മിക്സ് ചെയ്യുമ്പോൾ തന്നെ തേങ്ങയുടെയൊക്കെ കളറൊന്ന് ചേഞ്ചായിട്ട് വരും. ചെറുതായിട്ടൊന്ന് ചേഞ്ചായിട്ട് കിട്ടിയാൽ മാത്രം മതി. ഒരു ലൈറ്റ് ഒരു ഗോൾഡൻ കളറാകുന്ന സമയത്ത് നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇത് ഈ ഒരു രീതിയിലായി കിട്ടും. അപ്പോഴേക്ക് പഞ്ചസാരയൊക്കെ നല്ലതുപോലെ തന്നെ മെൽട്ടായിട്ടൊക്കെ വന്നിട്ടുണ്ടാവും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമുക്കിതുപോലൊരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത പഴം ഇട്ട് കൊടുക്കാം. കട്ട് ചെയ്ത പഴം ഫുള്ളായിട്ട് ചേർത്തതിന് ശേഷം ഇതിലേക്ക് അരക്കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉപ്പും രണ്ട് മുട്ട പൊട്ടിച്ചും ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ല പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതിപ്പോൾ ഇതാ നല്ല രീതിയിൽ കട്ടയൊന്നും ഇല്ലാതെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതവിടെ മാറ്റി വെക്കാം. ഇനി ഇതുപോലൊരു പാനോ ഒരു സോസ് പാനോ വെച്ച് ഇതുപോലൊന്ന് ചൂടാക്കാൻ വെക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ ചേർത്ത് കൊടുത്ത് ഈ ഒരു പാനിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പഴവും മുട്ടയൊക്കെ ചേർത്ത് അടിച്ചത് ചേർത്ത് പകുതിയോളം ചേർത്ത് കൊടുക്കാം. നേർ പകുതി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടിത് ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോഴേക്ക് ചെറുതായിട്ടൊക്കെ സെറ്റായിട്ട് കിട്ടും. ഇതിപ്പോൾ ഇവിടെ ചെറുതായിട്ടൊന്ന് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ആക്കി വെച്ച ഫില്ലിംഗ് ഒന്ന് വെച്ച് കൊടുക്കാം. തേങ്ങ ഫില്ലിംഗ് ആക്കി വെച്ചത് ചേർത്ത് കൊടുക്കാം. ഫില്ലിംഗ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് സൈഡ് ഭാഗത്താവാണ്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഫില്ലിങ് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ ആക്കി വെച്ച ഫില്ലിങ് ഇതിന് കറക്റ്റാണ്, ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കണം.
ഇതിപ്പോൾ ഇവിടെ ഫില്ലിംഗ് ഒക്കെ നല്ലതുപോലെ ഫുള്ളായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ബാക്കിയുള്ള മാവും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇതുപോലെ ഒഴിക്കുമ്പോൾ തേങ്ങ ഫുള്ളായിട്ട് കവറായിട്ട് കിട്ടണം കേട്ടോ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു സ്നാക്കാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വെറും പത്ത് മിനിറ്റൊക്കെ മതി കേട്ടോ ഇതുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പം ആ ബാറ്ററി ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് ഒരു ആറേഴ് മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോഴേക്ക് നല്ലതുപോലെ തന്നെ കുക്കായി കിട്ടുന്നതാണ്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ കുക്ക് ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. പഴവും മുട്ടയൊക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കുക്കായിട്ട് കിട്ടുകയും ചെയ്യും. തീ കൂട്ടി വെച്ചാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. ഇതിപ്പോൾ ഇവിടെ നല്ലതുപോലെ തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം കൂടി ഒന്ന് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു പാനിലേക്ക് കുറച്ച് ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ആ പാനിലേക്കൊന്ന് തിരിച്ചിട്ടും കൂടി കൊടുക്കാം. എന്നിട്ട് ആ സൈഡും കൂടി ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ജസ്റ്റ് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പഴം വെച്ച് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. നമ്മുടെ ഉന്നക്കായൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാൾ കൂടുതൽ ഈസിയല്ലേ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് നമുക്ക് സേവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിപ്പോൾ ഇവിടെ നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്ത് നോക്കട്ടോ, അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നല്ല ചൂട് ചായയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി പലഹാരമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിൽ പറയണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching.